ഈ കാലം നമ്മൾ ഏത് വാർത്താ മാധ്യമങ്ങൾ നോക്കിയാലും എവിടെ നോക്കിയാലും ലഹരി, മയക്കുമരുന്ന്, മദ്യം അത് സുലഭമായ അവസ്ഥയാണ്. ഏത് ചെറിയ എൽ യു പി സ്കൂളുകളിൽ പോലും ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ കടന്നുകൂടി വരുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും അത്തരമൊരു വിഷയം കൈകാര്യം ചെയ്യണം, സംസാരിക്കണം എന്നത് ഒരുപാട് പേരുടെ ആവശ്യമായി നമ്മോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ സർവത്ര ലഹരി ഇങ്ങനെ ആകുമ്പോൾ സ്വാഭാവികം രക്ഷിതാക്കളുടെ ആശങ്ക നമ്മളതിനെ പരിഹരിക്കേണ്ടതും അത്യാവശ്യമാണ്. പണ്ട് മദ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞതൊരു മ്ലേച്ഛമായ പ്രവൃത്തിയാണ്, രഹസ്യമായി ചെയ്തിരുന്നതാണെങ്കിൽ ഇന്ന് മദ്യവും മയക്കുമരുന്നും അത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഒരു അഭിമാനത്തിൻ്റെ ഒരു രീതിയായിട്ട് ഇന്ന് പലർക്കും തോന്നുന്നുണ്ട്. ഒരു അന്തസ്സുള്ള പരിപാടിയാണിതെന്നൊക്കെ. ശരിക്കും ഇസ്ലാം ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്, മദ്യം, മയക്കുമരുന്ന് ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് എന്നീ രണ്ട് സൂക്തങ്ങളിൽ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബുദ്ധിയെ മറക്കുന്നത് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഖംർ എന്ന വാക്ക്, ഖമറ എന്ന് പറഞ്ഞാൽ മറച്ചു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബുദ്ധിയെ മറക്കുക എന്നതാണ്. ഒന്നാമത്തെ വചനത്തിൽ, ഒന്നാമത്തെ ആയത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് റിജിസും മിൻ അമലി ഷൈത്താൻ. ഒന്ന് റിജിസ്, രണ്ട് മിൻ അമലി ഷൈത്താൻ. റിജിസ് എന്ന വാക്കിനർത്ഥം മ്ലേച്ഛം എന്നാണ്. മോശം, വൃത്തികേട്, നജസ് തുടങ്ങിയ അതൊക്കെയാണ് ആ വാക്ക് ദ്യോതിപ്പിക്കുന്നത്. മോശപ്പെട്ട ഒരു സാധനമാകുന്നു അത് എന്ന സന്ദേശം, അത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ സന്ദേശം. രണ്ടാമത്തേത് പിന്നെ അമലി ഷൈത്താൻ, അതൊരു പൈശാചികമായ പ്രവർത്തനമാണ് എന്നതാണ്. മനുഷ്യൻ്റെ ജന്മശത്രുവാണ് പിശാച്. അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം ദീൻ പിശാചിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ജന്മശത്രു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുണ്ടാവുന്നതും അവനിഷ്ടമല്ല. നമുക്ക് ആഹാരം ഉണ്ടാകുന്നത് മാത്രം ഇഷ്ടമല്ല എന്നല്ല, നമുക്ക് ദുന്യാവ് ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നമുക്ക് നല്ലൊരു വീടുണ്ടാകുന്നത് അവനിഷ്ടമല്ല, നല്ലൊരു ഭാര്യ ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നല്ലൊരു വാഹനം ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നമ്മളൊരു നല്ല യാത്ര പോകുന്നത് ഇഷ്ടമല്ല, നമ്മൾ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങുന്നത് അവനിഷ്ടമല്ല, നമ്മൾ കുളിക്കുന്നത് അവനിഷ്ടമല്ല. ഇങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ കുറേ. ഇതാണ് അമലി ഷൈത്താൻ എന്ന് പറയുന്നത്. ഒരു നന്മയും നമുക്കുണ്ടാവുന്നത് അവനിഷ്ടമല്ല. പിന്നെ പൈശാചികത എന്ന് പറയുന്നതിന് വേറൊരു പ്രത്യേകതയുമുണ്ട്. ഇലാഹിയായ കാര്യങ്ങളുടെ രസം സാവകാശവും ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നും ലഭിക്കുമെന്നാണ്. അപ്പോൾ പെട്ടെന്ന് ലഭിക്കുന്നതും എല്ലാ പുരോഗതിയെയും തടയുന്നതും വൃത്തികേടായതുമായ ഒരു സാധനം എന്ന് ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിനെ വെച്ചുകൊണ്ട് ഈ വിഷയത്തിലെ ഒരു കാഴ്ചപ്പാട് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിയും. ഇനി രണ്ടാമത്തെ ആയത്തിൽ ഇതിൻ്റെ ഉപദ്രവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഇതേപോലെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ദേഷ്യം, അതുപോലെ ക്രോധം, അങ്ങനെയുള്ള ബഗ്ളാ എന്ന വാക്കൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേഷ്യം, അത്യുഗ്രദേഷ്യം തുടങ്ങിയ കാര്യങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നു എന്നാണ് ഇതിൻ്റെ ഫലമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏതൊരു വിഷയത്തെയും നമ്മൾ പഠിക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. ഒന്ന്, അത് എന്താണ്. രണ്ടാമത്തത്, അതുകൊണ്ടുള്ള റിസൾട്ട് എന്താണ്. മൂന്നാമത്തത്, അത് ഉപയോഗിക്കണം അല്ലെങ്കിൽ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ലഹരി എന്നതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ആദ്യത്തെ ആയത്ത് കടന്നു വരുന്നത്. അത് മ്ലേച്ഛമായ വസ്തുവാകുന്നു, നല്ലതല്ല, ഒരു ചീത്തയായ വസ്തുവാണ്. രണ്ടാമത്തത്, ഉപയോഗിച്ചാൽ ഉള്ളതെന്താണ് എന്നുള്ളതാണ് രണ്ടാം ഭാഗം. ചില ഗുണങ്ങൾ ചില ആളുകൾ പറയാറുണ്ട്, എന്നാൽ ആ ഗുണങ്ങളെ മറികടക്കുന്ന വലിയ ബുദ്ധിമുട്ടുകൾ വരാനുമിരിക്കുന്നുണ്ട്. ചില ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമികമായിട്ടല്ല, ഇസ്ലാമികമായിട്ട് തീർച്ചയായും അത് ഹറാമ് തന്നെയാണ്. അതേസമയത്ത് മറ്റു ചില വൈദ്യരീതികളിലൊക്കെ ലഹരിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് ചെറിയ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ ഉപദ്രവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഗുണങ്ങളെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള ഉപദ്രവങ്ങളാണ് ലഹരിയുടെ ഉപയോഗം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്യാൻസർ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ ചോദിക്കും, എന്നാൽ കള്ളുടിക്കാത്തവർക്കും ക്യാൻസർ ഇല്ലേ, പുകവലി ഉപയോഗിക്കാത്തവർക്കും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്തവർക്കും ക്യാൻസർ ഇല്ലേ? ഏറ്റവും ആധികാരികമായ പഠനങ്ങൾ പുറത്തു വന്നത് ക്യാൻസറിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് എൺപത് ശതമാനം ലഹരി ഉപയോഗിക്കുന്നവർക്കും ഇരുപത് ശതമാനം ലഹരി ഉപയോഗിക്കാത്തവർക്കുമാണ്. അപ്പോൾ ആ ഇരുപത് ശതമാനത്തെ വെച്ചുകൊണ്ട് എൺപത് ശതമാനത്തിൽ ഉൾപ്പെടാൻ പാടില്ല.
അതെ.
അതിപ്പോൾ നമ്മൾ തിരുവനന്തപുരം ക്യാൻസർ സെൻ്ററിൽ ചെന്നിട്ട് നമ്മൾ തന്നെ നൂറാൾക്കാരെ വെറുതെ പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും, എൺപത് ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നവരും ഇരുപത് ആൾക്കാർ ലഹരി ഉപയോഗിക്കാത്തവരുമായിരിക്കും. ഇതിൻ്റെ ഒരു വിപത്ത് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു അസുഖമാണ് ക്യാൻസർ രോഗം എന്നതാണ്. അപ്പോൾ ഇസ്ലാമികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടും പറയണം. ഒന്ന്, അതിൻ്റെ ഭൗതികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പറയണം. രണ്ടതിൻ്റെ ആത്മീയമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പറയണം. ഭൗതികമായ ബുദ്ധിമുട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആത്മീയമായ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒരാൾ മദ്യപിച്ചു, അങ്ങനെ അയാൾ ആ മദ്യലഹരിയിൽ മരണപ്പെട്ടാൽ മാത്ത കാഫിറ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. കാഫിറായിട്ടാണ് അവൻ മരിക്കുന്നത്. ഇനി അവൻ മരിച്ചിട്ടില്ല എന്ന് വെക്കുക.
എങ്കിൽ അവൻ്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല, പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. അപ്പോൾ അതിൻ്റെ ഒരു ദുന്യവിയായ വശവും അതിൻ്റെ ഒരു ദീനിയായ വശവും നമ്മൾ ഇതിൻ്റെ ഉപകാരം ഉപദ്രവം എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ പഠിക്കേണ്ടി വരും. ഇനി മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇതിനെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു മതമാണ്. മനുഷ്യൻ്റെ പ്രകൃതത്തോട് ഏറ്റവും നന്നായി ചേർന്ന് നിൽക്കുന്ന മതം. ഇത് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാറുണ്ട്. നിസ്കാരത്തിൻ്റെ ഉദാഹരണം എല്ലാവർക്കും മനസ്സിലാവും. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ആൾ ഇരുന്ന് നിസ്കരിക്കുക, ഇരുന്ന് നിസ്കരിക്കുക, കടന്ന് നിസ്കരിക്കുക, കടന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ആൾ തല കൊണ്ട് ആംഗ്യം കാണിക്കുക, തല കൊണ്ട് ആംഗ്യം കാണിക്കാൻ പറ്റാത്ത ആൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക, കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കാൻ പറ്റാത്ത ആൾ ഹൃദയത്തിൽ നിസ്കാരത്തെ കൊണ്ടുവരിക, ഹൃദയത്തിൽ നിസ്കാരം കൊണ്ടുവരാൻ കഴിയാത്ത ആൾക്ക് നേരെ സ്വർഗം നൽകും, അവൻ ഭ്രാന്തനാണ്, അവൻ നിസ്കരിക്കേണ്ടതില്ല. ഇങ്ങനെ കറക്റ്റ് റൂട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം മനുഷ്യൻ്റെ പ്രകൃതത്തോടും അവൻ്റെ ജീവിത രീതിയോടും ചേർന്ന് നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ദീൻ ഈ വിഷയത്തിൽ അതിൻ്റെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയതാണ്.
എന്തുകൊണ്ടാണ് ഈ പുതിയ തലമുറ ലഹരിയോട് ഇത്രമാത്രം ഒരു പ്രണയം ഉണ്ടാകുന്നത്?
തീർച്ചയായും നമ്മൾ എല്ലാവരും സാമൂഹികമായി തന്നെ ചിന്തിക്കേണ്ട വലിയൊരു ചിന്തയാണത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കൂട്ടുകെട്ടുകളാണ് അതിലേക്ക് നയിക്കുന്നത്. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിൻ്റെ മേൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകെട്ടുകളാണ്. ബാക്കി ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഫാമിലി പ്രോബ്ലംസ് ആണ് എന്ന് പറയലുണ്ട്, മാനസികമായ ടെൻഷനാണ് എന്ന് പറയാറുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ പറയാറുണ്ടെങ്കിലും കൂട്ടുകെട്ടാണ് പുതിയ തലമുറയെ ലഹരിയിലേക്ക് കൊണ്ടുപോകുന്നതുള്ള ഒരു യാഥാർത്ഥ്യം. ഞാൻ മനസ്സിലാക്കേണ്ടത്, കമ്പനിക്ക് പോലും ഒരു സമയത്ത് പോലും ലഹരി ഉപയോഗിക്കാൻ പാടില്ല. എന്താ വെച്ചാൽ പഴയ കാലത്തൊക്കെ മദ്യപാനം ഒരു അഡിക്ഷനായി വരണമെങ്കിൽ കുറേ തവണ ഉപയോഗിക്കണമായിരുന്നു. ഇന്നത്തെ പുതിയ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ഒറ്റ തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ആവുന്നതൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് കമ്പനിക്കോ രസത്തിനോ ഒറ്റത്തവണ പോലും ഉപയോഗിക്കാതിരിക്കണം.
ഇപ്പോൾ നമുക്കറിയാം, ഒരു കുട്ടിയെക്കുറിച്ച് ആരെങ്കിലും രക്ഷിതാവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടി ഇന്നൊരു ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ രക്ഷിതാവ് ആദ്യം അത് വിശ്വസിക്കില്ല. എൻ്റെ കുട്ടി അങ്ങനെ പോയില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, ഒരുപക്ഷെ പിന്നീട് അതിൻ്റെ പേരിൽ വഴക്ക് പോലും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിലൊരു ആശങ്ക, എൻ്റെ കുട്ടി ഇങ്ങനെ ആണെങ്കിലോ എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളിൽ ഇത്തരം ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടി അങ്ങനെ പോയിട്ടുണ്ട് എന്ന് അയാൾ പറഞ്ഞു, ശരിയാണോ വാസ്തവമാണോ? എങ്ങനെ ഈ മാതാപിതാക്കൾക്ക് ഇത് തിരിച്ചറിയാൻ പറ്റും?
ആദ്യം നമ്മൾ ഗുണകാംക്ഷികളെ വിശ്വസിക്കേണ്ടതുണ്ട്. കുറേയൊക്കെ പുതിയ കാലഘട്ടമാണ് എങ്കിലും കുറേയൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. രണ്ടാമത് ലക്ഷണങ്ങൾ നോക്കുകയാണ് വേണ്ടത്.
ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ മുമ്പത്തെ മദ്യപാനത്തിൻ്റെ പല ലക്ഷണങ്ങളും ഇന്നില്ല. ഇന്ന് പുതിയ പുതിയ ലഹരി വസ്തുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ലക്ഷണങ്ങളുമാണുള്ളത്. പണ്ടൊക്കെ ഒരാൾ കള്ളുടിച്ച് വരുമ്പോൾ അങ്ങനെ ആടിയിട്ട് വരുമായിരുന്നു, ഇന്ന് ആട്ടമില്ലല്ലോ. അതേമാതിരി വാസന നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് പഴയ ലക്ഷണങ്ങളൊന്നും കിട്ടൂല. പുതിയ ലക്ഷണങ്ങൾ അത് ഓരോന്നിനും ഓരോന്നാണ്. കോമൺ ആയിട്ട് നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ മാതാപിതാക്കൾക്കൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം, കുട്ടികളുടെ പാൻസിൻ്റെ പോക്കറ്റിന് സ്മെല്ല് വ്യത്യാസം ഉണ്ടാവും. ഇതാണ് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പം അലക്കാൻ വേണ്ടി അഴിച്ചിടുന്ന സമയത്ത് പാൻസിൻ്റെ പോക്കറ്റ് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ വിയർപ്പിൻ്റെതല്ലാത്ത ഒരു സ്മെല്ല് കിട്ടും. അത് സംശയമാണ് ഈ പറയണതൊക്കെ, ഉറപ്പല്ല. അപ്പോൾ നേരിയ സംശയം ഉണ്ടാവാം. നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് കുട്ടി പോവും. കുട്ടി എന്ന് പറഞ്ഞത് കുട്ടീനെ മാത്രം ഉദ്ദേശിച്ചല്ല, ആരാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ആൾ നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകും. അതായത് നന്നായി ഭക്ഷണം കഴിക്കുന്ന ആൾ തീരെ ഭക്ഷണം കഴിക്കാത്ത ആളാവും. തീരെ ഭക്ഷണം കഴിക്കാത്ത ആൾ ഭക്ഷണം കഴിക്കുക തന്നെ ജോലിയാക്കും. ഉറക്കം കുറവുള്ള ആൾ ഉറക്കം കൂടുതലാവും. ഉറക്കം കൂടുതലുള്ള ആൾ ഉറക്കം കുറഞ്ഞു വരും. തീരെ സംസാരിക്കാത്ത ആൾ വാചാലമായി സംസാരിച്ചു തുടങ്ങും. നന്നായി സംസാരിച്ചിരുന്ന ആൾ മൗനമാവും. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് എണ്ണി പറയാൻ വേണ്ടി പറ്റും. ഈ ശരീരം മെല്ലിച്ച് വരിക, ഒറ്റയ്ക്കിരുന്ന് ദൂരേക്ക് നോക്കുന്ന സ്വഭാവം ഉണ്ടാകുക, വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിയിട്ട് റൂമിൽ ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുക, പിന്നെ രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരുന്നത് പോലെ തോന്നുക, വീട്ടിൽ ചെറിയ ചെറിയ കളവുകൾ നടക്കുക, ഉറങ്ങിയിരുന്ന റൂം രാവിലെ വൃത്തിയാക്കുന്ന സമയത്ത് ന്യൂസ് പേപ്പർ കത്തിച്ചതുപോലെയുള്ള അടയാളങ്ങൾ കാണുക, റൂമിൽ നിന്ന് മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത ചെറിയ ബോക്സുകൾ, ചെറിയ പെട്ടികൾ ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെടുക, ആവശ്യമില്ലാത്തതും എല്ലാവർക്കും അറിയുന്നതുമായ ചില വസ്തുക്കളുടെ പേരുകൾ ഫോണിലോ മറ്റോ ആവർത്തിച്ച് പറയുന്നതായി ശ്രദ്ധയിൽപ്പെടുക. ഇങ്ങനെയൊക്കെയുള്ള അടയാളങ്ങൾ നോക്കലാണ് വേണ്ടത്. മൂന്നടയാളമൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പിക്കാൻ പറ്റും.
സ്വന്തം മക്കളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്നുള്ളത് ശരിയല്ല. മക്കളെ ആത്മാർത്ഥമായി നല്ല നിഷ്കളങ്കമായ സ്നേഹം തന്നെ നിൽക്കണം. എങ്കിലും പുതിയ കാലഘട്ടത്തിൽ ഒരു ശ്രദ്ധ നല്ലത്, ഒരു കണ്ണ് വേണം എന്ന ഇത് കറക്റ്റായിരിക്കും അല്ലേ?
അതെ, ഒരു കണ്ണ് വേണം. സംശയമല്ല ശരിക്കത്, സൂക്ഷ്മതയാണ്.
അതെ, സൂക്ഷ്മത എന്ന പദമായിരിക്കും അതിന് ഏറ്റവും യോജിക്കുക.
സൂക്ഷ്മതയാണ്. ആ സംശയം നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും സംശയിക്കുന്നുമില്ല, സംശയിക്കാൻ പാടില്ല. ആ സമയത്ത് അവരെ നമ്മളല്ലാതെ വേറെ ആരാ നോക്കുക? അതുകൊണ്ട് സൂക്ഷ്മത ഉണ്ടായിരിക്കണം.
പക്ഷെ ഇത്തരം മേഖലകളിലൊക്കെ കടന്നുപോയി ചിലപ്പോൾ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി, അല്ലെങ്കിൽ സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചങ്ങ ഒരു കമ്പനിക്ക് വേണ്ടി ഉള്ള തുടക്കം, പക്ഷേ അതിൽ കുടുങ്ങിപ്പോയ ആളുകളുണ്ട്. ഇവർക്കൊക്കെ രക്ഷപ്പെടണമെന്ന് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ അടുത്ത ലഹരിയിൽ കുടുങ്ങി ഒടുവിൽ രക്ഷപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇതിൻ്റെ തിക്തഫലങ്ങൾ പറഞ്ഞ ചില വാർത്തകളൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്താണ് രക്ഷപ്പെടാനൊരു വഴി?
തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ ശാസ്ത്രീയ ചികിത്സയിലൂടെ ലഹരിക്കടിമപ്പെട്ട ആളുകളെ മാറ്റിയെടുക്കാൻ കഴിയും. ശാസ്ത്രീയ ചികിത്സ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഈ അഡിക്ഷൻ്റെ തുടക്കമാണെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. വളരെ ആഴത്തിലേക്ക് അഡിക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ മെഡിസിൻ കഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സെൻറ്ററുകൾ ഉണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ് അത്തരം സെൻറ്ററുകൾക്ക് പറയുന്ന പേര്. ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്. നെറ്റിൽ സെർച്ച് ചെയ്താൽ വേണ്ടി കിട്ടും, ഏറ്റവും അടുത്തുള്ളത് കിട്ടും. ഏറ്റവും അടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ഡോക്ടറെ കണ്ട് തുറന്ന് പറഞ്ഞ് അദ്ദേഹം നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സ്വീകരിച്ച് കഴിച്ച് കൗൺസിലിങ്ങിന് വിധേയരായി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. ഒപ്പം മതപരമായ ബോധവും ഉണ്ടായാൽ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. പക്ഷെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത്തരം സാധനങ്ങൾ പൈശാചിക പ്രവർത്തനമായതുകൊണ്ട് മടങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എവിടെ നിന്നാണോ ഈ ബുദ്ധിമുട്ട് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് ഒരു കാരണവശാലും മടങ്ങാതിരിക്കണം. ഏത് ജോലിയിൽ നിന്നാണോ തുടങ്ങിയത് ആ ജോലിയിലേക്ക് പിന്നെ പോകരുത്. ഏത് ഹോസ്റ്റലിൽ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ ഹോസ്റ്റലിലേക്ക് പിന്നെ മടങ്ങരുത്. അങ്ങനെ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അവിടേക്ക് മടങ്ങിയാൽ ഈ രോഗം വേഗത്തിൽ തിരിച്ചു വരും. കാരണം അഡിക്ഷൻ എന്നതൊരു അസുഖമാണ്, മടങ്ങി വരാൻ സാധ്യതയുള്ളതാണ്. എൻഗേജ് ആയിരിക്കണം, അതേ സ്ഥലത്തേക്ക് മടങ്ങാതിരിക്കണം. അങ്ങനെ വളരെയധികം സൂക്ഷ്മത പാലിച്ച് മാറും എന്നുള്ളത് ശരിയാണ്. മാറിയതിന് ശേഷമുള്ള ജീവിതം ക്രമപ്പെടുത്തുന്നിടത്ത് പരാജയപ്പെട്ടിയാൽ ചികിത്സിക്കാൻ വേണ്ടി ചെലവാക്കിയ പൈസയും കൂടിയാണ് പോയി കിട്ടുന്നേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതും കൂടിയും കൂട്ടത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.
പണ്ടൊക്കെ മദ്യപാനം എന്ന് പറയുന്നത് ഇപ്പോൾ മദ്യശാലയിൽ നിന്ന് മദ്യം വാങ്ങി കുടിക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് ഇന്നത്തെ ലഹരി ഉപയോഗം സ്വയം ഉപയോഗിക്കലും അതൊരു വരുമാന മാർഗമായി കരിയർമാരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി കാണുന്നുണ്ട്. അത്തരം ആളുകളോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു തെറ്റ് ചെയ്യുന്നതും ഞാൻ ഈ സമൂഹത്തെ ഒന്നടങ്കം ഒരു തെറ്റിലേക്ക് നയിക്കുന്നതും രണ്ടു രണ്ടാണ്. ഞാനൊരു തെറ്റ് ചെയ്തു, ഞാനും എൻ്റെ അള്ളാഹുവും മാത്രമേ അത് അറിയുള്ളൂ എങ്കിൽ എനിക്കത് പുറത്തു തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏത് വിഷയവും അങ്ങനെയാണ്. ഒരു തെറ്റ് ചെയ്യുന്നതും ആ തെറ്റ് പരസ്യമായി ചെയ്യുന്നതും ആ തെറ്റിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുന്നതും ഒക്കെ രണ്ടു രണ്ടാണ്. ഞാൻ നിസ്കരിക്കുന്നില്ല, അത് വേറൊരു സാധനമാണ്. മറ്റുള്ളവരെ നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല, അത് വേറൊരു സാധനമാണ്.
എന്നതുപോലെ ഞാൻ മദ്യപിക്കുന്നു എന്നുള്ളത് വേറൊരു സാധനവും മറ്റുള്ളവരെ മദ്യത്തിലേക്ക് നയിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളത് രണ്ടാമത്തെ ഒരു സാധനമാണ്. ആരെങ്കിലും ബൈ ചാൻസ് അതിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെടണമെന്നല്ല, ആരും പെടാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. മറ്റൊരാളെ ഒരു കാരണവശാലും അതിലേക്ക് കൊണ്ടുവരികയോ ഉപയോഗിക്കുന്നുണ്ട് എന്നത് മറ്റൊരാൾ അറിയാതിരിക്കുകയോ അറിയാ അറിയാതെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ് എന്നതാണ് പറയാനുള്ള കാര്യം.
ഈ മാതാപിതാക്കൾക്കും സമൂഹത്തിനുമൊക്കെ തന്നെ കാര്യമായ റോളുണ്ട് ഈ വിഷയത്തിൽ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മകനെ ഇങ്ങനെ കണ്ടു എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയാൻ തന്നെ ആളുകൾക്ക് മടിയാണ്. കാരണം ഒന്നേ ഉള്ളൂ, ഒന്നിനെ ഓമനിച്ച് വളർത്തുകയാണ്, അവനെങ്ങും പോകില്ല അല്ലെങ്കിൽ അവളെങ്ങും പോകില്ല എന്നുള്ള ചിന്താഗതിക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ഇത്തരം ഒരു അഭിപ്രായം പറഞ്ഞാൽ തന്നെ ഉണ്ടാകുന്ന വിപത്തോട് തൊട്ട് പലതും മൈൻഡാക്കില്ല. അതാണ്. എങ്കിലും എന്തൊക്കെയാണ് ഈ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ചെയ്യാൻ കഴിയുന്ന ഒരു നിർദ്ദേശങ്ങൾ അവർക്ക്?
തീർച്ചയായും ഈ ലഹരി ഉപയോഗത്തിനെതിരെ വലിയ സാമൂഹിക മുന്നേറ്റം തന്നെ വളരെ അത്യാവശ്യമായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ്റെ ബുദ്ധിയാണ്, അല്ലാതെ വേറൊന്നുമല്ല. സിംഹത്തെ അടക്കുന്നു മനുഷ്യൻ, അവൻ്റെ ബുദ്ധി കൊണ്ട് മാത്രമാണ് അവൻ ചെയ്യുന്നത്. വലിയ സിംഹങ്ങൾ, അമ്പത് സിംഹമുള്ള വലിയൊരു സിംഹബംഗ്ലാവിനെ ഒരു മനുഷ്യൻ ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകും. കാട്ടിലെ രാജാവാണ് യഥാർത്ഥത്തിൽ സിംഹം. മനുഷ്യന് ഇതിനെന്തുകൊണ്ട് സാധിക്കുന്നു? തുമ്പിക്കൈ കൊണ്ടൊരു വീശ് വീശിയാൽ പരിസരത്ത് എവിടെയും അവൻ്റെ പൊടി പോലും ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ ആനയെ ചൂണ്ടുവിരൽ കൊണ്ട് നിയന്ത്രിക്കുന്നത് അധികവും സ്കെൽറ്റായിരിക്കും. ആനപ്പാപ്പന്മാർ സ്കെൽറ്റായിട്ടുള്ള ആളുകളാണ്.
അതെ അതെ.
ഇതൊക്കെ എന്തുകൊണ്ട് എന്നതിൻ്റെ ഉത്തരം അവൻ്റെ ബുദ്ധിയാണ്. ഈ ബുദ്ധിയെയാണ് യഥാർത്ഥത്തിൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരികൾ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് സാമൂഹികമായ വലിയൊരു മുന്നേറ്റം അതിൽ ആവശ്യമാണ്. ബോധവൽക്കരണങ്ങൾ, ശ്രദ്ധകൾ. ഇത് സത്യത്തിലൊരു വരുമാന മാർഗമാണ് എന്ന് വിചാരിച്ചാണ് ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ഇതിലൂടെ നൽകുന്ന വരുമാനത്തിൻ്റെ ഇരട്ടി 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 പിന്നീട് ചികിത്സിക്കാൻ ചിലവാക്കണം, അയാൾ തന്നെ ചിലവാക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് വരുമാനമാണെന്ന് വിചാരിക്കുന്നു, പക്ഷേ വലിയ വലിയ നഷ്ടത്തിലേക്ക് ജീവിതം തന്നെ കൈവിട്ടു പോകുന്നു. ലഹരി ഉപയോഗിക്കുന്നവന് അവൻ്റെ ജീവിതം അവന് കൈവിട്ടു പോകുന്നുണ്ട്, അവൻ്റെ ശരീരം അവന് കൈവിട്ടു പോകുന്നു, അവൻ്റെ ബുദ്ധിയും അവന് കൈവിട്ടു പോകുന്നു. എനിക്ക് എന്നെ തന്നെ കൈവിട്ടു പോകുന്ന ഈ പ്രവണതയ്ക്കെതിരെ വലിയ സാമൂഹികമായ മുന്നേറ്റം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കണം.
ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് അതിന് അഡിക്റ്റായി പോയ പല ആളുകളെയും കൗൺസിലിംഗ് നടത്തിയിട്ടുള്ള ഒരാൾ എന്ന നിലക്ക് വിദ്യാർത്ഥികളോടും യുവതലമുറയോടും പറയാനുള്ള ഒറ്റ മൂല്യം എന്താ?
ഒരു തീരുമാനമാണ് യഥാർത്ഥത്തിൽ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുന്നതിൻ്റെ ഏക പ്രചോദനം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയാണ്.
നമ്മൾ ലഹരി ഉപയോഗിക്കുകയില്ല എന്നതിനെ അഭിമാനമായി കാണുകയും തമാശക്ക് പോലും കമ്പനിക്ക് പോലും ഒരു തവണ പോലും ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും വേണം. അതിനെ വളരെ അഭിമാനമായി കാണണം. ആ അഭിമാനത്തെ തകർക്കാനുള്ള ഒരുപാട് ഘടകങ്ങൾ മറുവശത്തുണ്ട്. ഇപ്പോൾ ഈ പിന്നെ സെലിബ്രേഷനുകൾ നടക്കുന്ന ദിവസങ്ങൾ, അതിൻ്റെ തലേ ദിവസം രാത്രികൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യത. അവർക്കിടയിലാണെങ്കിൽ പോലും ഞാൻ ആ സാധനം ഉപയോഗിക്കില്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടെ പറയാൻ കഴിയുന്ന ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. സ്വയം തീരുമാനമെടുക്കുക എന്നുള്ളതല്ലാതെ ഈ സാമൂഹിക വിപത്ത് തുടച്ചു മാറ്റാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും, അവർ ആരാണെങ്കിലും ഏത് നിലയിലുള്ളവരാണെങ്കിലും ഒരിക്കലും സാധ്യതയില്ലാത്തവരാണെങ്കിൽ പോലും മനസ്സറിഞ്ഞൊരു പ്രതിജ്ഞ, ഞാനത് ഉപയോഗിക്കില്ല എന്നുണ്ടായിരിക്കണം.
തീർച്ചയായും സമൂഹം നേരിടുന്ന വലിയൊരു വിപത്ത്, കാരണം വരാനിരിക്കുന്ന തലമുറയെ തന്നെ കാർന്നു തിന്നുന്ന ഇത്തരം ഒരു വിപത്തിനെതിരെയുള്ള സംസാരങ്ങളാണ് പ്രിയപ്പെട്ട ഡോക്ടറിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. നമ്മൾ ചർച്ച ചെയ്ത പോലെ തൻ്റെ പരിസരത്തെ കുട്ടി അല്ലെങ്കിൽ തനിക്ക് പരിചയമുള്ള കുട്ടി അത്തരം ഒരു വിപത്തിലേക്ക് പോകുമ്പോൾ പറഞ്ഞാലെന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ നിശബ്ദമാകുന്നത് ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ചതിയായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. തീർച്ചയായും നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറ എല്ലാവരും നല്ല രീതിയിൽ ഡോക്ടർ പറഞ്ഞതുപോലെ എനിക്കത് വേണ്ട, ലഹരി വിരുദ്ധ സമിതിക്കാരൊക്കെ പറയുന്നതിന് നോ പറയാനുള്ള ആ ഒരു ആർജവം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.